മാന്നാറിൽ അയൽവാസിയുടെ വളർത്തുനായയുടെ കടിയേറ്റ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. മാന്നാർ മെച്ചാട്ട് വടക്കേതിൽ ഷൈമ സുഭാഷിനാണ് നായയുടെ കടിയേറ്റത്. സംഭവത്തിൽ അയൽവാസിയായ സ്ത്രീക്കെതിരെ മാന്നാർ പോലീസിൽ പരാതി നൽകി.
വളർത്തുനായയുടെ കടിയേറ്റ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് നായയുടെ ഉടമസ്ഥയായ അയൽവാസിയായ സ്ത്രീക്കെതിരെ പരാതി നൽകി. മാന്നാർ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ മെച്ചാട്ട് വടക്കതിൽ സുഭാഷിന്റെ ഭാര്യ ഷൈമ സുഭാഷിനാണ് നായയുടെ കടിയേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് നായയെ വളർത്തുന്ന അയൽവാസിയായ സ്ത്രീയുടെ പേരിൽ മാന്നാർ പോലീസിലാണ് പരാതി നൽകിയത്.
ഇന്നലെ മൂന്നേകാലായപ്പോഴായിരുന്നു ഈ സംഭവം. ഞാൻ നേരത്തെ ഈ പട്ടിയുടെ പേരിൽ പരാതി കൊടുത്തായിരുന്നു പഞ്ചായത്തിന്. പഞ്ചായത്ത് പരാതി കൊടുത്ത് അദാലത്തിൽ വെച്ചു. ആ കോടതിയിൽ നിന്ന് ആള് വന്ന് അല്ല ഒത്തുതീർപ്പാക്കി പോയി. അവിടെ എഴുതി വെച്ചത് ആ പട്ടിയെ പൂട്ടിയിട്ട് പട്ടിക്ക് കൂട് കെട്ടി കൂട്ടിനകത്ത് ഇടണമെന്നുള്ളതാ പറഞ്ഞു പോയത്. അത് അന്ന് തൊട്ട് ഇന്ന് വരെയും പട്ടിയെ പൂട്ടിയിട്ടില്ല. ഭയങ്കര ശല്യം ഈ പട്ടിയെ കൊണ്ട്. നാട്ടിൽ ഈ അയൽ മൊത്തം ഈ പട്ടിയെ കൊണ്ട് ഭയങ്കര ശല്യം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും വഴിയെ കഴിഞ്ഞ് പോകാൻ പറ്റത്തില്ല.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ചെറുമകന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് മകളുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഷൈമയ്ക്ക് നായയുടെ കടിയേറ്റത്. വലതുകൈയിൽ ആഴത്തിൽ മുറിവേറ്റ ഷൈമ മാവേലിക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമവാസനയുള്ള നായയെ കെട്ടിയിടുകയോ പൂട്ടിയിടുകയോ ചെയ്യാത്തതിനെ തുടർന്ന് മുൻപ് ഷൈമ പഞ്ചായത്തിലും മാന്നാർ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് നായയ്ക്ക് ലൈസൻസ് എടുക്കണമെന്നും കെട്ടിയിട്ട് വളർത്തണമെന്നും നിർദ്ദേശവും കൊടുത്തിരുന്നു. എന്നാൽ ഇതുവരെ ഈ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെന്നും ആരോപണമുണ്ട്. അതിന്റെ പേരിൽ നിരന്തരം അസഭ്യം പറയുകയും വഴക്കുണ്ടാകുകയും ചെയ്യുന്നത് നിത്യസംഭവമായി മാറിയിരുന്നു. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്ന വഴിയിൽ അക്രമവാസനയുള്ള നായയെ അഴിച്ചുവിട്ടാൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് പ്രദേശവാസികളും പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് ഷൈമ സുഭാഷ്. News bureau, Mannar.